ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ ഒരു ഈവനിങ് ടൈം കാണാം. അച്ഛമ്മയും ഇഹും കൂടിയിട്ട് ഫ്രൂട്ട്സിൻ്റെ ഒരു പെട്ടി വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് മുന്തിരിയും പേരക്കൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ്. അപ്പോൾ അതൊക്കെ വാങ്ങി വന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി കഴിഞ്ഞു. അപ്പോഴേക്കും പച്ചക്കറീൻ്റെ പെട്ടി വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അച്ഛമ്മ അതൊക്കെ നോക്കാൻ വേണ്ടി പോയേക്കാണ് കേട്ടോ. പിന്നെ അരുണിമയുടെ ഒപ്പം ഇഹു നടക്കാൻ വേണ്ടി ഇറങ്ങിയിട്ട് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും അമ്മ വരാറായി. അപ്പോൾ അമ്മേനെ വെയിറ്റ് ചെയ്ത് നിൽക്കണ നിപ്പാണ്. പിന്നെ ഇഹു നിലത്തൊന്നും നിൽക്കണില്ല, ഇങ്ങനെ എടുക്കാനുള്ള വാശിയാണ്. അപ്പം ഇങ്ങനെ തോളിൽ ഇങ്ങനെ വെറുതെ കിടക്കുകയാണ് കേട്ടോ. പിന്നെ ചെറിയ രീതിയിൽ ജലദോഷം ചുമയൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ ഒരു വയ്യായൊക്കെ ഉണ്ട്. അങ്ങനെ അമ്മാമ്മേനെ കിട്ടിയ പിന്നെ എന്നെയൊന്നും വേണ്ട, അമ്മാമ്മേൻ്റെ കൂടെ തന്നെയാണ്. പിന്നെ വീട്ടിലെത്തിയപ്പോഴേക്കും അച്ഛമ്മ വിളക്കൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. വീണ്ടും അരുണിമ ഇഹും കൂടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ പൂച്ചേനെ കണ്ടിട്ടുള്ള സന്തോഷമാണ് കേട്ടോ ഈ മുഖത്ത് കാണുന്നത്.
പൂച്ചേനെ വിളിക്ക്. ബാ ബാ ബാ.
പൂച്ചേനൊക്കെ കുറച്ചു നേരം നോക്കി നിന്നിട്ട് നമ്മൾ പിന്നെ നേരെ വീട്ടിലേക്ക് വന്നപ്പോൾ അവിടെ ഒരു പൂച്ചേനെ കണ്ടു. അതിന് ഇഹു വെറുതെ വിട്ടിട്ടില്ല.
പൂച്ച പൂച്ചയ്ക്ക് ടാറ്റ കൊടുക്കണേ. ആ, എന്നാ പൂച്ചയ്ക്ക് ടാറ്റ കേട്ടോ.
പണി കഴിഞ്ഞ് അച്ഛൻ വരുമ്പോഴേക്കും എണ്ണക്കടിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇഹുവിന് ഫുഡ് കൊടുക്കുക എന്നുള്ളൊരു ടാസ്ക്കാണ്. അതിന് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ട് ഇതേപോലെ പൂച്ചേനെയും പൂ ഇലയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് വേണം കഴിപ്പിക്കാൻ. അങ്ങനെ അതൊക്കെ കഴിപ്പിച്ചു. പിന്നെ മേലൊക്കെ കഴുകി അച്ഛൻ്റെ നെഞ്ഞത്ത് കിടന്നിട്ട് തന്നെ ഉറങ്ങി. പിന്നെ ഇതിലൊക്കെ റോഡിൽ നിന്നിട്ട് എന്തൊക്കെയാണ് പറത്തുന്നതിലുള്ള തിരക്കിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ കുറച്ച് നേരം നോക്കിയിരുന്നു. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ രാത്രിയത്തെ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you.